നമസ്കാരം. അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് donaldtrump അധികാരത്തിലെത്തുന്നതിന് മുൻപ് തന്നെ അവിടെ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരത്തിലേറുമ്പോൾ തീർച്ചയായിട്ടും ലോക രാഷ്ട്രീയത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് ലോക രാഷ്ട്രീയം വീക്ഷിക്കുന്ന ആളുകൾ പറയുന്നത്. ട്രംപ് അധികാരത്തിലെത്തുന്നതിന് മുൻപ് നിർണായകമായിട്ടുള്ള പല തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം സംബന്ധിച്ച തീരുമാനം, അത് മാത്രമല്ല മറ്റ് പല ലോക നേതാക്കളുമായിട്ട് ട്രംപ് കൂടിക്കാഴ്ച നടത്തുകയാണ്. ഇതിനിടയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി സംഭവിക്കുകയാണ്. അതായത് അമേരിക്കയുടെ വലിയൊരു പ്രശ്നമാണ് കുടിയേറ്റ പ്രശ്നം. ട്രംപിന്റെ പ്രചാരണ വേളയിലെ വലിയൊരു വാഗ്ദാനമായിരുന്നു അമേരിക്കയിലേക്ക് ഇനി കുടിയേറ്റക്കാരെ പ്രവേശിപ്പിക്കില്ല, അതിന് തക്ക തീരുമാനങ്ങൾ താൻ എടുക്കുമെന്ന്. അതിൽ ഒരു വിട്ടുവീഴ്ചയും ഇപ്പോൾ ട്രംപ് നടത്തില്ല എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് നിർണായകമായ ഒരു വാർത്ത ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും പുറത്തുവിട്ടിരിക്കുകയാണ്. കുടിയേറ്റവുമായി ബന്ധപ്പെട്ടുള്ള നിലപാടിൽ വിട്ടുവീഴ്ചയില്ല എന്ന സൂചനയുമായിട്ടാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. കുടിയേറ്റ വിഷയത്തിലടക്കം മെക്സിക്കൻ പ്രസിഡന്റുമായി ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തി ചില ചർച്ചകൾ നടത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. മെക്സിക്കൻ അതിർത്തിയിലൂടെ അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനാണ് ട്രംപും മെക്സിക്കൻ പ്രസിഡന്റും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ചില ധാരണകൾ ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ട്രംപ് നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുത്തു എന്ന വിവരമാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ മെക്സിക്കോയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് അധിക തീരുവ ചുമത്തുമെന്ന് ട്രംപ് അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ മെക്സിക്കൻ പ്രസിഡന്റുമായിട്ട് ട്രംപ് കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേൽക്കാനിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിന്റെ നിയുക്ത ക്യാബിനറ്റ് അംഗങ്ങൾക്ക് ബോംബ് ഭീഷണി ലഭിച്ച സംഭവത്തിൽ ഇപ്പോൾ FBI അന്വേഷണം ഊർജിതമാക്കി എന്ന റിപ്പോർട്ടും ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ട്രംപ് തന്റെ വൈറ്റ് ഹൗസ് ടീമിനായി തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് നേരെയാണ് കഴിഞ്ഞ ദിവസം ബോംബ് ഭീഷണി ഉണ്ടായത്. വിവിധ വകുപ്പുകളെ നയിക്കാൻ ട്രംപ് തെരഞ്ഞെടുത്ത 9 പേർക്ക് ഭീഷണി സന്ദേശം കിട്ടുകയായിരുന്നു. ഇതിനു പിന്നാലെ എല്ലാവരുടെയും സുരക്ഷ വർദ്ധിപ്പിച്ചതായി FBI അറിയിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. നിലവിൽ ഇവർക്ക് വലിയ സുരക്ഷ ഉണ്ടായിരുന്നില്ല. ബോംബ് ഭീഷണി സന്ദേശങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താനുള്ള നീക്കം നടത്തുകയാണ്. എന്തായാലും അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ട്രംപ് മനസ്സിൽ ചില കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് പദത്തിലേക്ക് ഇരിക്കാൻ പോകുന്നത്. ട്രംപ് കഴിഞ്ഞ തവണ പ്രസിഡന്റായി പ്രവർത്തിച്ച സമയവും ഇത്തവണ പ്രസിഡന്റായി അധികാരത്തിലേക്ക് വരുന്ന സമയവും ഇത് വലിയ വ്യത്യാസമാണ്. ലോക രാജ്യങ്ങൾക്കിടയിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ പ്രസിഡന്റായി ട്രംപ് അധികാര പദത്തിൽ എത്തുമ്പോൾ ലോക രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.